അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അപ്പോൾ ഈ നൂറ്റി അൻപത്തി ഒന്ന് കോടിക്ക് ഈ പറയുന്ന അഞ്ചു വർഷത്തെ വാറണ്ടിയും മെയിന്റനൻസ് കോൺട്രാക്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ
അവിടെ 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 ഇരുന്നേ. തീർന്നിട്ടില്ല, ബാക്കി ഞാൻ വന്നിട്ട് തരുന്നുണ്ട്.
പിന്നെ ഇവരെ ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടിയാണോ ഈ എൺപത്തിയൊന്ന് കോടി രൂപ അധികം പിന്നീട് വരുന്നത്? സർക്കാർ ഈ പദ്ധതി വിളംബരം ചെയ്യുമ്പോൾ ഈ എൺപത്തിയൊന്ന് കോടിയുടെ അധിക ചിലവ് വരുന്നത് പിന്നെ എന്തിനാണ്?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ഈ പദ്ധതി ആരാണ് തയ്യാറാക്കിയത്?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
റോഡ് സുരക്ഷയുമായിട്ട് പദ്ധതി തയ്യാറാക്കിയത് മോട്ടോർ ഗതാഗത വകുപ്പല്ല, അത് കെൽട്രോണാണ്.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
കെൽട്രോൺ ഈ മേഖലയിൽ ജോലി ചെയ്ത് എക്സ്പെർട്ടൈസ് ഉണ്ട്. ആ എക്സ്പെർട്ടൈസിന്റെ ഭാഗമായിട്ട് ഇത് ഇന്നത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പദ്ധതിയല്ല.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
ഇതിന്റെ ഈ ടെൻഡറിന്റെ ഡേറ്റ് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപതാണ്.
ഇതൊക്കെ എല്ലാവർക്കും അറിയാം.
ആ ടെൻഡറുകളുടെ ഡേറ്റ് ഞാൻ അങ്ങോട്ട് പറയാം.
അല്ല, അങ്ങ് പറയണമെന്നില്ല, നമ്മുടെ കയ്യിലുണ്ട്, നമുക്കറിയാം.
അങ്ങനെ പറഞ്ഞു പോരുത്. ടെൻഡർ ഇല്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് അദ്ദേഹം ഈ ടെൻഡറിന്റെ ഡേറ്റ് പറയുന്നത് കേട്ടോ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഇത് തന്നെ പച്ചക്കള്ള. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് അദ്ദേഹം പറയട്ടെ. ടെൻഡർ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിടത്തുനിന്ന് അദ്ദേഹം ഈ ടെൻഡറിന്റെ ഡേറ്റ് പറഞ്ഞു കേട്ടോ.
അയ്യോ, ഇതെന്ത് മഹാപാപം, ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ദയവായി കേൾക്കൂ, ഞാൻ പറയട്ടെ. എന്താ ഈ പറയുന്നതെന്ന് മനസ്സിലാക്കണം ആദ്യം. കേരള സർക്കാർ ടെൻഡർ വിളിച്ചിട്ടില്ല, മോട്ടോർ ഗതാഗത വകുപ്പ് ടെൻഡർ വിളിച്ചിട്ടില്ല.
നിന്നെ സമ്മതിക്കണം, നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
എന്നാൽ കെൽട്രോൺ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം ഈ ഈ ടെൻഡർ വിളിച്ചു.
ഇല്ല ശ്രീ അനിൽകുമാർ, ഞാൻ അങ്ങയോട് ചോദിച്ചത് കെൽട്രോൺ എസ് ആർ ഐ ടിയിലേക്ക് എത്തുന്നത് ടെൻഡർ മുഖേന അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞത് അല്ല എന്നാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആ അങ്ങാണ് ഇപ്പോൾ ആ ടെൻഡറിന്റെ ഡേറ്റും ടെൻഡറിന്റെ കാര്യങ്ങളും വിശദമാക്കി തരുന്നത്. അപ്പോൾ അങ്ങ് ആ സമയത്ത് എന്താണ് മറച്ചു വെക്കാൻ ശ്രമിച്ചത്?
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അതെ അതെ, ഞാൻ പറയാം, എന്റെ കയ്യിലെ രേഖയുണ്ട്.
എല്ലാവരുടെയും കയ്യിലുണ്ട് സാർ.
ഇതില് ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിലെ കടലാസാണ് ഞാൻ കാണിക്കുന്നത്. എന്റെ ഈ രേഖയുണ്ട്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
സർക്കാരിന് ടെൻഡറില്ലെന്നാ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിച്ചത് കെൽട്രോൺ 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 എസ് ആർ ഐ ടിയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നാണ് ശ്രീ അനിൽകുമാർ ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
അതേസമയം
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അത് ടെൻഡർ മുഖേനയല്ലേ എന്ന് ചോദിച്ചു. കാരണം ചെന്നിത്തല എന്ന് കൃത്യമായി പറയുന്നുണ്ട് ഈ ടെൻഡർ വഴിയാണ് എന്ന്. അപ്പോൾ അങ്ങ് പറഞ്ഞു ടെൻഡർ ഇല്ല.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അപ്പോൾ ഞാൻ അബിൻ വർക്കിയോട് ചോദിച്ചത് അങ്ങനെയാണെങ്കിൽ ശ്രീ ചെന്നിത്തല പറഞ്ഞത് കളവല്ലേ എന്ന്. അബിൻ വർക്കി ആ ടെൻഡറിന്റെ കാര്യം പറയുന്നു.
കുമാര, ഞാൻ ഇനി എന്ത് ചെയ്യും?
അപ്പോൾ അങ്ങ് പറയുന്നു ഈ ടെൻഡറിന്റെ ദിവസം ഇതാണ്, അത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ്, എന്റെ കയ്യിൽ രേഖയുണ്ട് എന്ന്.
അത് ശരി.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ഡേറ്റ് അടക്കമുള്ള രേഖകളും ഈ പറയുന്ന ടെൻഡറിന്റെ രേഖയും കയ്യിൽ വെച്ചുകൊണ്ട് അങ്ങ് എന്തിനാണ് ആദ്യം കള്ളം പറഞ്ഞത്?
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ആ, ഒരു വാക്ക്, ഒരു ചർച്ചയിലും കള്ളം പറയുന്ന വ്യക്തിയല്ല ഞാൻ.
എന്റെ കയ്യിൽ ഒരു രേഖ ഇരിക്കുമ്പോൾ ടെൻഡർ ഇല്ലെന്ന് ഞാൻ പറയുന്നു.
അ- അങ്ങനെ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, അങ്ങ് കള്ളം പറയുന്ന ആളാണെന്നല്ല ഞാൻ പറഞ്ഞത്.
എൻ്റെ ചോദ്യം, എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, ആ അല്ല, അങ്ങനെ ഒരിക്കലും പറയില്ല. പിന്നെ ഇന്നും കള്ളം പറഞ്ഞിട്ടില്ല. എന്താ കാരണം?
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഇത് കേരളത്തിന്റെ പൊതു പൊതുഗതാഗത വകുപ്പ് തയ്യാറാക്കിയ അല്ലെങ്കിൽ അവർ ടെൻഡർ വിളിച്ച പദ്ധതിയല്ല. അവരൊരു പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിനെ ഏൽപ്പിച്ചു.
എന്താ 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 നീ പിറുപിറുക്കണേ?
ഈ പദ്ധതിക്ക് ആവശ്യമായ സബ്മിഷൻ ടെൻഡർ കെൽട്രോണിന്റെ വകയാണ്. അവർ ഇന്ത്യ രാജ്യത്തെ മഹാരാഷ്ട്രത്തിലടക്കം ചെയ്തതിൻ്റെ എക്സ്പെർട്ടൈസ് ഉണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
അത്തരത്തിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം അവർക്ക് എക്സ്പെർട്ടൈസ് ഉള്ളൊരു മേഖലയിൽ ഞങ്ങൾ ഈ ജോലി നിർവഹിക്കാം എന്ന് പറയുമ്പോൾ കേരള സർക്കാരിൻ്റെ കയ്യിൽ മുൻകൂർ പണം ഇരിപ്പില്ല.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഒരു പൊതുമേഖലാ സ്ഥാപനം നമ്മുടെ കേരളത്തിൻ്റെ റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി ആ പൊതുമേഖലാ സ്ഥാപനത്തെ ഗതാഗത വകുപ്പ് സം കൂട്ടിച്ചേർക്കുന്ന പദ്ധതിയാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ കയ്യിൽ ഓരോ കടലാസുണ്ട്, ഞാൻ പിന്നെ തരാമെന്ന് പറഞ്ഞാൽ പിന്നെ തരാൻ വീട്ടിൽ കൊണ്ട് വെക്കണ്ട, ഇന്ന് രാത്രി കാത്തിരിക്കണ്ട, അതും കൊണ്ട് ഇറക്ക്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
രമേശ് ചെന്നിത്തല പണ്ടും ഇങ്ങനെ പോയതാണല്ലോ, തെളിവ് പിന്നെ തരാം. പിന്നെ അദ്ദേഹം പോയ വഴി പുല്ല് മുളച്ചിട്ടില്ല.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
അതുകൊണ്ട് കളവ് പറയുന്ന രമേശ് ചെന്നിത്തലയാണ്. ഇവിടെ സർക്കാരിന് കളവ് പറയേണ്ട കാര്യമില്ല. ക്യാമറ കോസ്റ്റ് അടക്കമുള്ള cost and components of the all camera system, A I camera system അടക്കമുള്ള വിശദമായ കാര്യങ്ങൾ നേരത്തെ തയ്യാറാക്കി തന്നെ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
ഇതിനൊന്നും ഒരു വെള്ളി രൂപ കേരള സർക്കാർ കൊടുത്തിട്ടില്ല. ഒരു രൂപ കേരളത്തിന്റെ ഗതാഗത വകുപ്പോ റോഡ് സുരക്ഷാ വകുപ്പോ കൊടുത്തിട്ടില്ല. മറിച്ച് പദ്ധതി കെൽട്രോൺ വഴി നടപ്പാക്കുന്നേ ഉള്ളൂ. ആ നടപ്പാക്കുന്നതിന് കെൽട്രോൺ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ആധികാരികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, ചെന്നിത്തല മന്ത്രിയായിരുന്ന കാലത്ത് ചെന്നിത്തല ആ
ശ്രീ അനിൽകുമാർ, അതായത് സർക്കാർ ഖജനാവിൽ നിന്ന് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി എടുത്തു കൊടുത്തിരിക്കുന്നു എന്നൊരു ആരോപണം ഇവിടെ ഇല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമുക്ക് അടിസ്ഥാനപരമായ വിവരങ്ങളുണ്ട് ശ്രീ അനിൽകുമാർ. അത് ആവർത്തിച്ച് പറഞ്ഞ് തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ട കാര്യങ്ങളില്ല.
ഒരു ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിൻ്റെ സൈറ്റിൽ മൂന്ന് കൊല്ലം മുമ്പ് വന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ ചർച്ച ചെയ്യണത്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
നിങ്ങൾക്കതിൽ ധാരണയുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ സർക്കാരിന് ടെൻഡറില്ലെന്ന് വ്യക്തമാക്കിയത്. അതിൽ തെറ്റിദ്ധാരണയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല.
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
ഞാനിപ്പോൾ മാധുവിന് തരാൻ പോകുന്ന രേഖ അല്ല, ഇവിടെ എൻ്റെ കൈവശമുള്ള രേഖ മൂന്ന് കൊല്ലം മുമ്പ് ഈ ടെൻഡറിൻ്റെ സൈറ്റ് വന്നാണ്. ഇത് ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി എങ്ങനെ തുക വർദ്ധിക്കുന്നു ചോദ്യം.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ ചോദിക്കുന്ന അഞ്ച് കൊല്ലത്തെ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ഉണ്ടോ? മെയിൻ്റനൻസ് കോൺട്രാക്ട് ടെൻഡറിൻ്റെ ഭാഗമാണോ?
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെയാ.
ഒരു സിംഗിൾ ടെൻഡറിൻ്റെ വിഷയമില്ലിവിടെ. ഇവിടെ പ്രൊക്യൂർമെൻ്റ് ഉണ്ട്. ഒരു ഭാഗം പ്രൊക്യൂർമെൻ്റ് ആണ്. പ്രൊക്യൂർമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനം വാങ്ങൽ മാത്രമേ ഉള്ളൂ. അത് ഇൻസ്റ്റലേഷൻ വേറൊരു ഘട്ടമാണ്.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ആ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കണ്ടിന്യൂസ് മെയിൻ്റനൻസ് എവിടെ വരും? അതിന്റെ കോസ്റ്റ് ആര് കൊടുക്കും?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
പ്രൊക്യൂർമെന്റിന്റെ അല്ലെങ്കിൽ ഇത് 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 വിലയ്ക്ക് വാങ്ങിക്കേണ്ടതിന്റെ കോസ്റ്റ് വെച്ചിട്ട് മൊത്തം ചെലവാന്ന് പറയാൻ പറ്റുമോ?
ഓഹോ, അങ്ങനെയാണല്ലേ.
അപ്പോൾ സിസ്റ്റം ഉണ്ടാക്കണം, അതിന് മെയിൻ്റനൻസ് വേണം, അതിനാവശ്യമായ ഇത് പരിപാലിക്കാൻ ആവശ്യമായ സംവിധാന ചെലവുകൾ വരും. ഇത് ആദ്യമേ തന്നെ ഞാൻ വ്യക്തമാക്കി.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
മാധു അതിന് ഒരു കാര്യം കൂടെ പറയാം. മാധുവിനോട് ഞാൻ ഈ വേദിയിൽ ഒരു കാര്യം പറയാം, അല്ല പറഞ്ഞു പോട്ടെ. മാധുവിനോട് ഒരു കാര്യം ഞാൻ പറയുകയാണ്.
നീ എന്നെ പേടിപ്പിക്കുകയാണോ?
അങ്ങനെ എന്തെങ്കിലും പുറത്തു വരാനുണ്ട് എന്നും അങ്ങനെ പുറത്തു വന്നാൽ ഞങ്ങൾ മുഖം താഴ്ത്തേണ്ടി വരുമെന്നും ഒരു ദുസ്സൂചനയുടെയും ആരും ഒരു കലത്തിലും വെള്ളം വെക്കണ്ട. അങ്ങനെ കലത്തിൽ വെള്ളം വെക്കുന്നത് ആരാണെങ്കിലും അവർ നിരാശരാകും.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
എന്തു രേഖകൾ പുറത്തു വന്നാലും ഈ നൂറ്റി അൻപത്തി ഒന്ന് കോടി ക്യാമറ പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. മെയിന്റനൻസ് അടക്കം മറ്റു ചിലവുകളൊന്നും ഈ ടെൻഡറിലില്ല എന്ന് ആത്മവിശ്വാസത്തോടെ അങ്ങ് പറയുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. നോക്കൂ ശ്രീ രമേശ് ചെന്നിത്തല ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡോക്യുമെന്റും തന്നിട്ടൊന്നുമല്ല നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നത്. അദ്ദേഹം ക്രെഡിബിലിറ്റി ഉള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ്.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അദ്ദേഹം ഒരു ആരോപണം മുന്നോട്ട് വെക്കുമ്പോൾ രാഷ്ട്രീയമായി അത് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടത്. അത് അങ്ങേക്കാണ്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
അല്ല, അത് അങ്ങേക്കാണ്. അതാ നോക്കൂ, നമ്മൾ രാഷ്ട്രീയ നേതാക്കളെ അവരുടെ ഇത്രയും കാലത്തെ ഇത്രയും കാലത്തെ ഒരു ചരിത്രത്തിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു മോശപ്പെട്ട രാഷ്ട്രീയ നേതാവാണെന്നൊരു അഭിപ്രായം എന്തായാലും കേരള സമൂഹത്തിലെ എല്ലാവർക്കും ഇല്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി. Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.